ആധുനിക യുദ്ധരംഗത്ത് വ്യോമാക്രമണങ്ങൾ ചെലുത്തുന്ന ഭീഷണി എന്നത് ഏതൊരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം കൊടൂര ഭീകരം തന്നെയാണ്. ആയുധകലയും സാഹിത്യകലയുമില്ല, യുദ്ധകലയിലേക്ക് നീങ്ങാനാണ് എല്ലാ രാജ്യങ്ങളും ശ്രമിക്കുന്നത്. അതിനന്ത്യം കാണാൻ ജനങ്ങളും. ലോകത്തിലെ ഏറ്റവും മികച്ച നാല് വ്യോമസേനകളുള്ള രാജ്യം ഏതെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാമോ? നാലാം സ്ഥാനത്ത് ഇന്ത്യയാണ്. അഞ്ഞൂറ്റി പതിമൂന്ന് ഫൈറ്റർ എയർക്രാഫ്റ്റുകളാണ് ഇന്ത്യക്കുള്ളത്. മൂന്നാം സ്ഥാനത്ത് റഷ്യയാണ്. എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ഫൈറ്റർ എയർക്രാഫ്റ്റുകളാണ് റഷ്യക്കുള്ളത്. രണ്ടാം സ്ഥാനത്ത് ചൈനയും ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഫൈറ്റർ എയർക്രാഫ്റ്റുകളാണ് ചൈനയ്ക്കുള്ളത്. ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, അമേരിക്ക തന്നെയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഫൈറ്റർ എയർക്രാഫ്റ്റുകളാണ് അമേരിക്കയുടെ കയ്യിലുള്ളത്. മേൽപ്പറഞ്ഞത് വ്യോമസേനയുടെ ശക്തിയെ പറ്റിയല്ല, ഫൈറ്റർ എയർക്രാഫ്റ്റുകളുടെ എണ്ണത്തെ പറ്റിയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച നാല് വ്യോമസേനകളുള്ള രാജ്യങ്ങളുടെ ഓർഡർ ഇതാണ്. നാലാം സ്ഥാനത്ത് ഇന്ത്യ, മൂന്നാം സ്ഥാനത്ത് ചൈന, രണ്ടാം സ്ഥാനത്ത് റഷ്യ, ഒന്നാം സ്ഥാനത്ത് അമേരിക്ക.